അള്ളാഹു സുബ്ഹാനഹു തആല തൻ്റെ പ്രവാചകന്മാരായിട്ടുള്ളവരെ അള്ളാഹു പരീക്ഷിക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഖുർആനിൽ ധാരാളം ചരിത്രങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ട ഒരാളായിരുന്നു, ഒരു പ്രവാചകനായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിലെ ചില സുപ്രധാനമായ ഒരു ചരിത്ര സംഭവമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ ചരിത്രമാണ്. ഈ ചരിത്രത്തിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. എന്ത് തന്നെ അനുഗ്രഹങ്ങൾ വന്നാലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും പരീക്ഷണമാണെങ്കിലും അതും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്നും ക്ഷമാപൂർവം കൈകാര്യം ചെയ്യുന്നവർക്കതിൽ വിജയം ഉണ്ട് എന്നുള്ളതും കൂടിയാണ് നമ്മെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. പ്രവാചകരായിട്ടുള്ള അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ മനോഹരമായ ചരിത്രം നമുക്കൊന്ന് കേട്ടുനോക്കാം. മുഴുവനായും കേൾക്കാൻ ശ്രദ്ധിക്കുക. ഇതിലെ കാര്യപാഠങ്ങൾ നാം ജീവിതത്തിൽ പകർത്താനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. ഹസ്രത്ത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത് നല്ല ദാസൻ എന്നാണ്. അഗ്നി പരീക്ഷണങ്ങളെ ക്ഷമാപൂർവം തരണം ചെയ്ത ആ മഹാനുഭാവന് സാബിർ അഥവാ സഹനശീലൻ എന്ന ഒരു അപരനാമം കൂടിയുണ്ട്. ചരിത്രത്തിൽ അയ്യൂബ് സാബിർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ത്യാഗത്തിൻ്റെ തീച്ചൂളയിൽ കിടന്നുരുകിയിട്ടും ആ മഹാത്മാവ് ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അക്ഷമനായിട്ടുണ്ടായിരുന്നില്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതൃവ്യ പുത്രനാണ് അദ്ദേഹം. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വംശപരമ്പരയിലുള്ളവരാണ് അയ്യൂബ്, ഐസ്, ഇസ്ഹാക്ക്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നിവർ. റോം അഥവാ റോമ, ആ രാജ്യത്താണ് അദ്ദേഹം സത്യപ്രബോധകനായി നിയുക്തനായത്. അദ്ദേഹത്തിന് 3 ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ ആപത്ത് കാലത്ത് 2 പേർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കളഞ്ഞു. റഹ്മത്ത് എന്ന പേരുള്ള ഒരു ഭാര്യ മാത്രമാണ് അദ്ദേഹത്തെ ശുഭത്തിലും വിപത്തിലും വേർപെടാതെ കൂടെയുണ്ടായിരുന്നത്. ഐസ് ഒരു നാടുവാഴിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏകപുത്രനായി പിറന്ന അയ്യൂബ് നബി അലൈഹി ഇസ്ലാമക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. കാർഷിക പ്രവർത്തനങ്ങളിൽ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമക്ക് വളരെ ഉത്സാഹമായിരുന്നു. ധാരാളം സന്താനങ്ങളും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. മുകളിൽ പറഞ്ഞ റഹ്മത്ത് എന്ന ഭാര്യ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകളാണ്. സമ്പൽ സമൃദ്ധിക്കു പുറമെ നല്ല കായിക ശക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതെല്ലാം ഉള്ളതോടുകൂടി അദ്ദേഹത്തിൻ്റെ ദൈവഭക്തിയും ആരാധനകളും സാധാരണയിൽ കവിഞ്ഞതായിരുന്നു. ലൗകികമായ എല്ലാ അനുഗ്രഹങ്ങളും ഒത്തിണങ്ങിയ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇബാദത്ത് കണ്ട് ഇബ്ലീസിന് സഹിക്കാൻ കഴിയാതെയായിത്തീർന്നു. അവൻ നബിയെ വഴിതെറ്റിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു.
അതിനുവേണ്ടി പല തന്ത്രങ്ങളും അവൻ പയറ്റി നോക്കി. പക്ഷേ പരാജയമായിരുന്നു ഫലം. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പരീക്ഷണങ്ങൾ ഒന്നൊന്നായി നബിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കൃഷികളെല്ലാം ഒന്നിച്ചു നശിച്ചു. കന്നുകാലികളെല്ലാം ഒന്നിച്ച് രോഗബാധയായി ചത്തു വീണൊടുങ്ങി. പക്ഷേ ഇതൊക്കെ ആ മഹാത്മാവിൻ്റെ കണ്ണിൽ എത്രയോ നിസാരമായിരുന്നു. അവയൊക്കെ നാശത്തിനുള്ളതായിരുന്നു എന്നാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നത്. ഇതെല്ലാം നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇതായിരുന്നു: അള്ളാഹുവിന് സ്തോത്രം, എനിക്കവൻ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തു. പക്ഷെ ഞാനതിൽ സന്തോഷിച്ചില്ല. ഇപ്പോൾ അവൻ തന്നെ അത് നീക്കം ചെയ്യുന്നു, ഞാനതിൽ ദുഃഖിക്കുന്നുമില്ല. അധികം താമസിയാതെ മറ്റൊരപകടം കൂടെ നടക്കുകയാണ്. നബിയുടെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. പെട്ടെന്ന് വീണതിനാൽ അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം മരിച്ചുപോയി. നബി അപ്പോൾ സ്ഥലത്തില്ലായിരുന്നു. ഈ വിവരം ഒരു ഭൃത്യൻ അദ്ദേഹത്തെ അറിയിച്ചു. പ്രഭോ, നമ്മുടെ ഭവനം വീണിടിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ സന്താനങ്ങളെല്ലാം മരണപ്പെട്ടു പോയിരിക്കുന്നു. അവരതാ പുരയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ചതഞ്ഞരഞ്ഞു കിടക്കുന്നു. ആരാധനയിൽ മുഴുകുകയായിരിക്കുന്ന നബി ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് തൻ്റെ ഭൃത്യനോട് പറഞ്ഞു, സാരമില്ല, ഞാനിതാ വന്നു കഴിഞ്ഞു. എൻ്റെ നിസ്കാരമൊന്ന് കഴിഞ്ഞു കൊള്ളട്ടെ. അവരെയെല്ലാം മറവ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നോക്കിക്കോളൂ. അവരുടെ അവധി എത്തിക്കഴിഞ്ഞാൽ അവരെ അള്ളാഹു വിളിച്ചു. നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമ്പത്തെല്ലാം നശിച്ചു. അദ്ദേഹം ദരിദ്രനായി. മക്കളെല്ലാം മരിച്ചു, നിരാലംബനായി. കഴിവ് കുറഞ്ഞപ്പോൾ ബന്ധുക്കളെല്ലാം അദ്ദേഹത്തെ പിരിഞ്ഞുപോയി. റഹ്മത്ത് എന്ന ഭാര്യ മാത്രം അദ്ദേഹത്തിനോടൊപ്പം നിന്നു. വീണ്ടും പരീക്ഷണങ്ങളുണ്ടായി. നബി ഒരു രോഗിയായി മാറി. കാഴ്ചയിൽ കുഷ്ഠരോഗം പോലെ തോന്നും, എന്നാലത് കുഷ്ഠരോഗവുമല്ല, മറ്റു പകർച്ചവ്യാധിയോ ആയിരുന്നില്ല. കേവലം തൊലിപ്പുറത്തുള്ള ഒരു നിസാര രോഗമായിരുന്നുവെങ്കിലും ആളുകൾ പറഞ്ഞു പരത്തി കുഷ്ഠരോഗമാണെന്ന്. അയ്യൂബ് മഹാപാപിയാണെന്നും തന്മൂലം അവന് കുഷ്ഠരോഗം പിടിപെട്ടുവെന്നും അവനെ നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കണമെന്നും അവർ പ്രചാരണം നടത്തി. തന്മൂലം ഒരു വിജനമായ സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് താമസം മാറ്റേണ്ടി വന്നു. റഹ്മത്ത് എന്ന ധർമ്മപത്നി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. എന്നാൽ ആ മഹിളയെയും നാട്ടുകാർ അകറ്റാൻ ശ്രമിച്ചു. കുഷ്ഠരോഗമുള്ള ഒരാളെ ശുശ്രൂഷിച്ചാൽ അവർ മുഖേന ആ രോഗം വീണ്ടും പരക്കുമെന്നും അതുകൊണ്ട് അവളെ അതിന് അനുവദിച്ചുകൂടാ എന്നും നാട്ടുകാർ പറയാൻ തുടങ്ങി. പക്ഷേ ആ മഹിളാരത്നം അവശനായ തൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരിക്കൽ ആ മഹതി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, പ്രഭോ, അങ്ങ് അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കാത്തതെന്താണ് ഈ സുഖക്കേടൊന്ന് ഭേദപ്പെടുവാൻ?
റഹ്മത്തെ, നിനക്ക് തെറ്റുപറ്റി. നീ ഇന്നു മുതൽ എന്നെ ശുശ്രൂഷിക്കാൻ പാടില്ല. നീ ഉടനെ എന്നെ വിട്ട് പിരിഞ്ഞുകൊള്ളണം. ആ സാധു വനിത ഉടനെ ക്ഷമാപണം നടത്തി. തന്നറിയാതെ പറഞ്ഞു പോയ അപരാധം പൊറുക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. നബി അപ്പോൾ സന്തുഷ്ടനാവുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു: അള്ളാഹുവെ, നീ കരുണക്കടലാണല്ലോ. എനിക്കും എൻ്റെ സഹധർമ്മിണിക്കും സഹനശക്തി നീ പ്രദാനം ചെയ്താലും. തൻ്റെ ഭർത്താവിന് ഭക്ഷണം സമ്പാദിച്ചു കൊടുക്കാൻ റഹ്മത്ത് വളരെ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. അവർ ജോലി ചെയ്ത് കിട്ടുന്ന കൂലി കൊണ്ടാണ് ജീവിതം തള്ളി നീക്കിയിരുന്നത്. 7 കൊല്ലക്കാലം പലവിധ ജോലികളും ആ വനിത ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആളുകളാണെങ്കിൽ അവരോട് അടുത്ത് പെരുമാറാൻ ഭയപ്പെടുകയാണ്. കാരണം പകർച്ചവ്യാധി അവർക്കും പകർന്നിട്ടുണ്ടാവുമെന്ന് ആളുകൾ കരുതിയിരുന്നു. എന്നാൽ രോഗം റഹ്മത്തിന് പകരുകയുണ്ടായില്ല. അത് പകർച്ചവ്യാധിയല്ല എന്നുള്ളതിന് അതുതന്നെയാണ് തെളിവ്. ഒരു ദിവസം റഹ്മത്ത് പതിവ് പോലെ ഗ്രാമത്തിൽ വല്ല ജോലിക്കും വേണ്ടി നടന്നു. അന്ന് പണിയൊന്നും കിട്ടിയില്ല. സന്ധ്യ മയങ്ങാറായപ്പോൾ തൻ്റെ ഭർത്താവിന് ഇന്ന് മുഴുപട്ടിണിയാണെന്നോർത്ത് ആ മഹിള കരഞ്ഞുപോയി. ഈ കരച്ചിലൊരു സ്ത്രീ കേൾക്കുകയാണ്. ആ സ്ത്രീ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? റഹ്മത്ത് കാരണം ബോധിപ്പിച്ചു. ആ സ്ത്രീ പറഞ്ഞു, നിന്റെ മുടി വളരെ ഭംഗിയുള്ളതാണല്ലോ, അതെനിക്ക് മുറിച്ചു തരാമോ? നിന്റെ ഭർത്താവിന് ആവശ്യമുള്ള ഭക്ഷണം ഞാൻ തരാം. ഓ ഭവതി, അതുമാത്രം പറയരുത്. കാരണം എൻ്റെ മുടി എൻ്റെ ഭർത്താവ് ഒരു വടിയായാണ് ഉപയോഗിക്കുന്നത്. നിസ്കാരത്തിന് വേണ്ടി രോഗിയും അവശനുമായ എൻ്റെ ഭർത്താവ് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മുടിക്കെട്ടാണ് പിടിക്കാറുള്ളത്. അത് ഞാൻ മുറിച്ചു തന്നാൽ അദ്ദേഹത്തിനോട് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റായി തീരും. ദയവ് ചെയ്ത് അത് മാത്രം ചോദിക്കരുത്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അതല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പോൾ റഹ്മത്ത് തിരിച്ചു പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാം, അതിന് കൂലിയായി കുറച്ച് ഭക്ഷണം തന്നുകൂടെ? ഇവിടെ പണിയൊന്നുമില്ല, സ്ഥലം വിട്ടുകൊള്ളണം എന്ന് ആ സ്ത്രീ പറഞ്ഞു. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ തൻ്റെ ഭർത്താവ് എത്രയും ഇഷ്ടപ്പെടുന്ന ആ കേശഭാരം റഹ്മത്ത് ആ സ്ത്രീക്ക് മുറിച്ചു കൊടുത്തു. അന്നത്തെ കഞ്ഞിക്ക് കിട്ടിയ വകയുമായി അവൾ ഉടനെ തൻ്റെ ഭർത്താവിലേക്ക് ഓടിയെത്തുകയാണ്. മുടി മുറിച്ചു കണ്ടപ്പോൾ നബി അന്വേഷിച്ചു. റഹ്മത്ത് ബീവിക്കത് മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. സംഭവം അറിഞ്ഞപ്പോൾ ആ സഹനശീലന്റെ കുഴിഞ്ഞ കണ്ണുകളിൽ നിന്ന് രണ്ടിറ്റു കണ്ണുനീർ കണങ്ങൾ അടർന്നു വീണു.
അതോടുകൂടി അദ്ദേഹം ഒന്നുകൂടി പ്രാർത്ഥിച്ചു, കരുണാവാരിധിയായ അള്ളാഹുവേ, എനിക്കും എൻ്റെ ഈ സ്വാധിയായ ഭാര്യയ്ക്കും സഹനശക്തി പ്രദാനം ചെയ്താലും. നീണ്ട 7 വർഷങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയ ശേഷം അള്ളാഹു തൻ്റെ ദാസന്റെ പരീക്ഷണം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഒരു ദിവസം റഹ്മത്ത് തൻ്റെ പ്രാണനാഥന് ഭക്ഷണം തേടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തദവസരത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അരികിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം നബിയോട് ഉണർത്തിച്ചു, നബിയെ, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ തീരാൻ പോകുന്നു, നിങ്ങൾ എഴുന്നേൽക്കണം. അപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുകയാണ്, എനിക്ക് എഴുന്നേൽക്കാൻ കരുത്തില്ലല്ലോ ജിബ്രീലേ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾക്ക് കരുത്തുണ്ടാകും. അദ്ദേഹം എഴുന്നേറ്റു. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, നിങ്ങളുടെ കാലുകൊണ്ട് ഭൂമിയിൽ അടിക്കുക. അയ്യൂബ് നബി അലൈഹിസ്സലാം ഭൂമിയിൽ അടിച്ചു. ഒരു ജലാശയം തന്നെ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. നബി ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഉപദേശപ്രകാരം അതിൽ കുളിച്ചു. തൻ്റെ വ്രണങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ഒന്നാം തരം മിനുസമുള്ള ചർമ്മം, നല്ല ഭംഗിയുള്ള ശരീരം. നബി അത്ഭുത പരതന്ത്രനായി. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. അനന്തരം മറ്റൊരു സ്ഥലത്ത് ഒരിക്കൽ കൂടി ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശാനുസൃതം കാൽ കൊണ്ട് ചവിട്ടിയപ്പോൾ അവിടെ ഒരു ഉറവയുണ്ടായി. ആ വെള്ളം കുടിച്ചപ്പോൾ അദ്ദേഹം നല്ല ചുറുചുറുക്കുള്ള യുവാവായി മാറി. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഉടുപ്പും പുതപ്പും അദ്ദേഹത്തിന് സമ്മാനിച്ചു. അദ്ദേഹം ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് റഹ്മത്തിന്റെ വരവ്. കുറച്ചു ഭക്ഷണവുമായിട്ടാണ് റഹ്മത്ത് വരുന്നത്. റഹ്മത്ത് രോഗശയ്യയിൽ കിടന്നിരുന്ന തൻ്റെ ഭർത്താവിനെ കാണാതെ അന്താളിച്ചു. അവിടെ നിൽക്കുന്ന യുവാവിനോട് അവർ ചോദിച്ചു, ഹേയ്, എൻ്റെ ഭർത്താവ് എവിടെയാണ്? അയ്യൂബ് നബി അലൈഹി സ്വലാം പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ആരാണ് നിന്റെ ഭർത്താവ്? എൻ്റെ ഭർത്താവ് ഇവിടെ കിടക്കുകയായിരുന്നല്ലോ, രോഗിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്തു പറ്റി? എന്താണ് നിന്റെ ഭർത്താവിൻ്റെ പേര്? അയ്യൂബ് എന്നാണ് എൻ്റെ ഭർത്താവിൻ്റെ പേര്. ഞാനും ഒരു അയ്യൂബ് തന്നെയാണ്. എന്നെയാണോ നീ തിരയുന്നത്? റഹ്മത്ത് ബീവി അന്താളിച്ച് നിൽക്കുന്നിടയിൽ അയ്യൂബ് നബി അലൈഹി സ്വലാം അവരെ പിടിച്ച് ആലിംഗനം ചെയ്തു. തൻ്റെ പരീക്ഷണം അവസാനിച്ച കഥ അവരെ കേൾപ്പിക്കുകയും ചെയ്തു. താമസിയാതെ ആ ദമ്പതികൾക്ക് പൂർവോപരി സമ്പൽ സമൃദ്ധിയുണ്ടായി. മുമ്പത്തേക്കാൾ കൂടുതൽ സന്താനങ്ങളും അവർക്കുണ്ടായി. പക്ഷേ അവർ അതിലൊന്നും അതിരുകടന്ന് സന്തോഷിക്കുകയുണ്ടായില്ല. അവരുടെ സന്തോഷം അള്ളാഹുവിനെ ഓർക്കുന്നതിലും ഇബാദത്തിലും മാത്രമായിരുന്നു. അവരെ ഉപേക്ഷിച്ചു കളഞ്ഞ ജനത വീണ്ടും അവരുടെ ആജ്ഞാനുവർത്തികളായി മാറി. നബിക്ക് പകർച്ചവ്യാധിയുമൊന്നുമല്ല പിടിപെട്ടിരുന്നതെന്നും അവർക്കെല്ലാം ബോധ്യമായി. നബി അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുത്തു. 220-ാമത്തെ വയസ്സിൽ ആണ് അദ്ദേഹം ഈ ഇഹലോകവാസം വെടിയുന്നത്. മനോഹരമായ ഈ അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്ര കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു ചരിത്രവുമായി വീണ്ടും കണ്ടുമുട്ടാം.